Hi friends, welcome back to Mazhathulli Creations. ആ നാടോടികളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു വരികയായിരുന്ന പ്രിയങ്കയെ ഗൗതം കാണുന്നുണ്ട്. ഗൗതം പ്രിയങ്കയുടെ മുഖം കാണുന്നില്ലെങ്കിലും പ്രിയങ്കയുടെ പിന്നാലെ വരുന്നു. ഏതോ ഒരു സ്ത്രീ അത്രമാത്രമാണ് ഇപ്പോൾ ഗൗതം മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അവരുടെ ഇടയിൽ നിന്നും വന്നതായിരിക്കും. എന്തായാലും ഇവളെ ഒന്ന് വളച്ചേക്കാം എന്നൊക്കെയാണ് ഗൗതമിന്റെ മനസ്സിൽ. പ്രിയങ്കയുടെ മുഖം കാണുന്നതുമില്ല. പ്രിയങ്കയുടെ പിറകെ നടന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ രാവിലെ കൊണ്ടുവന്നാക്കാം, നമുക്ക് ഈ സിറ്റി മുഴുവനും കറങ്ങാം, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ. ഷോ വളയുന്നില്ലല്ലോ എന്നും പറയുന്നു. ഇതൊന്നും അറിയാതെ പ്രിയങ്ക കരഞ്ഞുകൊണ്ട് മുന്നോട്ടേക്ക് പോവുകയായിരുന്നു. ഈ സമയത്താണ് ആ മന്ത്രവാദിയും കൂട്ടരും അവിടേക്ക് വരുന്നത്. പ്രിയങ്കയെ പിറകിൽ കൂടി വന്ന് ഗൗതം പിടികൂടുകയാണ്. എങ്ങനെയെങ്കിലും പ്രിയങ്കയെ സ്വന്തമാക്കാനുള്ള ഒരു തന്ത്രപ്പാടിലാണ് ഗൗതം. പെട്ടെന്ന് അവരെല്ലാവരും കൂടി വന്ന് ഗൗതമിനെ അടിച്ചൊതുക്കുകയാണ്. ഈ സമയം കൊണ്ട് പ്രിയങ്കയെ പ്രിയങ്കയുടെ അമ്മ എന്നും പറയുന്ന ആ ഒരു സ്ത്രീ പിടിച്ചു വെച്ചു. അവരിൽ നിന്നും രക്ഷപ്പെട്ട് ഓടുകയാണ് ഗൗതം. അതുകൊണ്ട് തന്നെ ഗൗതം പ്രിയങ്കയുടെ മുഖം കണ്ടതുമില്ല. പ്രിയങ്ക വീണ്ടും രക്ഷപ്പെട്ട് ഓടുമ്പോൾ അവരെല്ലാവരും കൂടി വീണ്ടും പ്രിയങ്കയെ പിടികൂടുന്നു. ഗൗതം പ്രിയങ്കയുടെ പിറകെ വന്നിട്ട് പോലും ഗൗതം പ്രിയങ്കയുടെ മുഖം കണ്ടതുമില്ല. പ്രിയങ്ക ജീവനോടെ ഉണ്ടെന്നറിഞ്ഞതുമില്ല. ശേഷം കാണിക്കുന്നത് ഇന്നാണ് രാധികയുടെയും വരുണിന്റെയും ഫസ്റ്റ് നൈറ്റ്. അവരുടെ രണ്ടുപേരുടെയും ഫസ്റ്റ് നൈറ്റ് പൊളിക്കാനിരുന്ന ഉർവശിക്കും കൽപ്പനയ്ക്കും എട്ടിൻ്റെ പണിയാണ് കിട്ടിയത്. പിന്നെ ഈ കാര്യം എല്ലാവരും അറിയുകയും ചെയ്തു. ശേഷം മുത്തശ്ശി തന്നെ ഒരു നല്ല നല്ല രീതിയിലൊരു മണിയറ ഒരുക്കി കൊടുക്കുകയാണ് വരുണിനും രാധികയ്ക്കും. വരുൺ മുറിയിൽ വെയിറ്റ് ചെയ്യുകയായിരുന്നു. രാധിക പാൽ ഗ്ലാസുമായി വരുണിൻ്റെ മുറിയിലേക്ക് വന്നു. എന്നിട്ട് വരുണിൻ്റെ മുന്നിൽ പാൽ ഗ്ലാസ് നീട്ടി. ആദ്യം ആണുങ്ങൾ കുടിക്കുന്ന പതിവ് ഇവിടെ തെറ്റിക്കുകയാണ്. നമുക്ക് ഇവിടെ ആദ്യം താൻ തന്നെ കുടിച്ചോളൂ. തന്നെ ഞാൻ ഇവിടെ കൊണ്ടുവന്നത് ഇവിടെ കെട്ടിയിടാനല്ല. നമുക്കിടയിൽ വലിപ്പ ചെറുപ്പം ആവശ്യമില്ല. തനിക്ക് പറയാനുള്ളത് എന്നോട് തുറന്ന് പറയാം, എനിക്ക് പറയാനുള്ളത് തന്നോടും. താനത് കുടിക്കുകയെന്ന് വരുൺ പറയുന്നുണ്ട്. നാണത്തോട് നിൽക്കുകയാണ് രാധിക. എല്ലാ ജീവിതത്തിലും മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ, താൻ കുടിക്കണോ എന്ന് വരുൺ പറയുന്നു. വരുൺ നിർബന്ധിച്ചത് കൊണ്ട് രാധിക തന്നെ ആദ്യം പാൽ കുടിച്ചു. അത് നോക്കി പുഞ്ചിരിയോടെ ഇരിക്കുകയാണ് വരുൺ. രാധിക കുടിച്ചിട്ട് ബാക്കി വരുണിനും കൊടുത്തു. എന്നിട്ട് ബാക്കി അവിടെ വെച്ചിട്ട് രാധികയുടെ കയ്യിൽ പിടിച്ച് വരുണിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഇരുത്തി. അതെ, പ്രണയത്തിന്റെ ദേവൻ ഈ മുറിയിൽ നമ്മളോടൊപ്പം ഉണ്ട്. ആ ദേവന്റെ അനുഗ്രഹവും. എത്ര നാൾ ആടി ഉലഞ്ഞു കരയിലെത്താതെ പോയതാണ് നമ്മുടെ ഇഷ്ടം. ഒടുവിൽ അത് സാധിച്ചു. രാധിക പറയുന്നു, ഇത്ര വേഗം ഇങ്ങനെ ഞാൻ ഇവിടെ എത്തുമെന്ന് കരുതിയതല്ല. രാധികയുടെ കൈപിടിച്ച് വരുൺ പറയുന്നുണ്ട്, കയ്യിൽ വല്ലാത്തൊരു തണുപ്പുണ്ടല്ലോ. എനിക്കറിയില്ല എന്ന് രാധിക. അബദ്ധങ്ങളിൽ നിന്നും അബദ്ധങ്ങളിലേക്ക് പോവുകയായിരുന്നു നമ്മൾ മറക്കാൻ ആഗ്രഹിക്കുന്ന കുറേ നാളുകൾ. ഇനി നമ്മുടെ ജീവിതത്തിലേക്ക് അത്തരം ചിന്തകൾ വേണ്ട.
അതൊക്കെ ഒരു ഭാഗത്തേക്ക് വെച്ച് നീ എനിക്ക് സ്വന്തം എന്നൊക്കെ ഇങ്ങനെ പ്രണയത്തോടെ പറയുകയാണ് രാധികയുടെ മുഖത്ത് നോക്കി വരുൺ. എന്നിട്ട് വരുൺ രാധികയെ ചേർത്ത് പിടിക്കുന്നു. അങ്ങനെ അവരുടെ റൊമാൻസ്. രണ്ടുപേരും പരസ്പരം കണ്ണോട് കണ്ണൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് വരുൺ രാധികയെ ചേർത്ത് പിടിച്ചു. ഇതേസമയം പ്രിയങ്കയെ ആ മന്ത്രവാദിയും ബാക്കിയുള്ളവരും ഉപദ്രവിക്കുകയാണ്. പ്രിയങ്കയുടെ ശരീരത്തിൽ ഏതോ ബാധ കയറിയിട്ടുണ്ട്, അത് മാറ്റണം എന്നൊക്കെയാണ് അവരുടെ ആവശ്യം. നീ ആരാണെന്ന് എനിക്കറിയാം, മര്യാദയ്ക്ക് ഇവരുടെ ദേഹം വിട്ടു ഒഴിഞ്ഞു പോകാനാ പറഞ്ഞത് എന്നൊക്കെ അയാൾ പറയുന്നു. പ്രിയങ്കയാണെങ്കിൽ എന്തൊക്കെ കണ്ട് പേടിച്ച് കരയുകയാണ്. ഏതോ ഒരു ഭസ്മം പ്രിയങ്കയുടെ നെറ്റിയിൽ തൊടാൻ തുടങ്ങുകയായിരുന്നു ആ മന്ത്രവാദിയുടെ ശിഷ്യൻ. അയാളെ തള്ളി മാറ്റിയിരിക്കുകയാണ് പ്രിയങ്ക. നീ അത്രയ്ക്കായോ എന്ന് പറഞ്ഞ് ആ മന്ത്രവാദി തന്നെ പ്രിയങ്കയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അവരെയും തടയാൻ ശ്രമിക്കുന്നുണ്ട് പ്രിയങ്ക. ബാക്കിയുള്ളവരെല്ലാവരും കൂടി പ്രിയങ്കയെ പിടിച്ചു വെക്കുന്നു. കടുത്ത പ്രയോഗം തന്നെ വേണ്ടിവരുമെന്ന് അയാൾ ഒഴിഞ്ഞു പോ ഒഴിഞ്ഞു പോ എന്നൊക്കെ പറഞ്ഞ് പ്രിയങ്കയെ ഒരു ചൂരൽ കൊണ്ട് ആ മന്ത്രവാദി കുറേ അടിക്കുന്നുണ്ട്. പ്രിയങ്കയാണെങ്കിൽ വേദന കൊണ്ട് അവിടെയൊക്കെ കിടന്നോടുകയാണ്. അവിടുത്തെ എല്ലാവരെയും നിയന്ത്രിക്കുന്ന ആ ഒരു സ്ത്രീയാണെങ്കിൽ ഇതൊക്കെ കണ്ട് ദേഷ്യം വരുന്നു. പ്രിയങ്ക ഓടുന്നത് കണ്ട് വേദന കൊണ്ട് പുളയുകയാണ് പ്രിയങ്ക. പ്രിയങ്കയെ ഒരുപാട് ഉപദ്രവിക്കുകയാണ് ചൂരൽ കൊണ്ട്. തറയിലിട്ടൊക്കെ അടിക്കുന്നുണ്ട്. വേദന കൊണ്ട് നിലവിളിക്കുന്നുണ്ട്. അടിക്കരുതേ അടിക്കരുതേ എന്ന് ഉറക്കെ പറയുന്നുണ്ടെങ്കിലും അവരത് കേൾക്കുന്നില്ല. പ്രിയങ്കയെ നോക്കുന്ന ആ സ്ത്രീക്ക് ഇതൊക്കെ കണ്ടു നിൽക്കാൻ സാധിക്കുന്നില്ല. അവരും വിഷമത്തോടെ ഇരിക്കുന്നു. ഒടുവിൽ പ്രിയങ്ക ബോധം കെട്ട് വീണു. ആ അമ്മയ്ക്ക് അത് കണ്ടു നിൽക്കാൻ സാധിക്കുന്നില്ല. അമ്മ അവിടെ നിന്ന് കരയുന്നുണ്ട്. പ്രിയങ്ക ബോധം കെട്ട് അവിടെ തളർന്നങ്ങ് വീണു. ഇനി ഉപദ്രവം ഉണ്ടാവില്ല എന്ന് അയാൾ പറയുന്നുണ്ട്. ശേഷം കൽപ്പനയെ കാണിക്കുന്നു. അതുപോലെ ഉർവശിയും അവരെ എന്തൊക്കെയോ എണ്ണയോ മറ്റോ ഒക്കെ ഇടുന്നുണ്ട്. ചൊറി കൊണ്ട് സഹിക്കാൻ കഴിയുന്നില്ല. ദേഹത്തുള്ള ആഭരണങ്ങളൊക്കെ ഊരി വെച്ചിട്ട് കൈ മൊത്തം കൂടി ചൊറിയുന്നുണ്ട്. ഭയങ്കരമായ ചൊറി, ശരീരമാസകലം ചൊറിയുന്നു. എൻ്റെ ചെറിയമ്മ ഇത് എന്തുവാ ഇത്, ഭയങ്കരമായ ചൊറിയാണല്ലോ എന്നൊക്കെ അവർ തമ്മിൽ സംസാരിക്കുന്നു. അതെങ്ങനെയാ നീയല്ലേ പറഞ്ഞത് കൂടിയ ഐറ്റം വേണോ എന്ന് എനിക്ക് ഉർവശിയും പറയുന്നുണ്ട്. ചൊറിഞ്ഞു ചൊറിഞ്ഞ് ദേഹമാസകലം തളർത്തിരിക്കുന്നുണ്ട്. ഉർവശിയുടെ ശരീരത്തിലാകെ വരച്ചതുപോലെയുണ്ട്. ഇവിടെ അടുത്തെങ്ങാനും കുളമുണ്ടോ എന്ന് ചോദിക്കുന്നു. അടുത്ത് ഒരു കുളമുണ്ട് എന്ന് കൽപ്പന പറയുന്നുണ്ട്. ഒന്നും പറ്റിയില്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോയി ചാടാമെന്ന് ഉർവശി. എൻ്റെ പുറം ഒന്ന് മാന്തിത്തായെന്നൊക്കെ ഉർവശി പറയുമ്പോൾ കൽപ്പന പറയുന്നു, അപ്പോൾ എൻ്റെ പുറം ആരും മാന്തുവെന്ന്. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിഞ്ഞു കൊടുക്കുകയാണ് രണ്ടുപേരും. ഇടയ്ക്ക് വെള്ളവും കുടിക്കുന്നു. തുടർന്ന് വീണ്ടും പ്രിയങ്കയെ കാണിക്കുന്നു. ഇനി കുഴപ്പമൊന്നും ഉണ്ടാകില്ല എന്ന് അയാൾ പറയുമ്പോൾ എല്ലാം നിയന്ത്രിക്കുന്ന ആ ഒരു സ്ത്രീ അദ്ദേഹത്തിന്, ആ മന്ത്രവാദിക്ക് കാശ് കൊടുക്കുന്നുണ്ട്. നാളെ രാവിലെ പറഞ്ഞു വിടണമെന്ന് പറയുന്നു. നാളെ രാവിലെ ധൈര്യമായി പറഞ്ഞു വിടാമെന്ന് അയാൾ പറയുന്നുണ്ട്. എല്ലാവരോടും പറയുന്നുണ്ട് ഇവളെ അകത്ത് കൊണ്ടുപോയി കിടത്താൻ. അങ്ങനെ അവിടെ എല്ലാവരും കൂടി പിടിച്ചുകൊണ്ട് പ്രിയങ്കയെ അകത്തേക്ക് കൊണ്ടുപോയി കിടത്തി.
സേട്ടുവിനോട് നാളെ രാവിലെ തന്നെ വരാൻ പറയണം അവളെ കൊണ്ടുപോകാൻ എന്ന് മുത്തു എന്ന ഒരാളെ ഏർപ്പാടാക്കുകയാണ് ആ സ്ത്രീ. ശേഷം വരുണിനെയും രാധികയും കാണിക്കുന്നു. അവരൊന്നിച്ചിങ്ങനെ കെട്ടിപ്പിടിച്ചൊക്കെ കിടന്നുറങ്ങുകയാണ്. ശേഷം രാവിലെയായിരിക്കുന്നു. രാധിക കുളിച്ചൊരുങ്ങി കുളിച്ച് പൂജാമുറിയിലേക്ക് വന്ന് വിളക്ക് തെളിയിക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ ഇരുന്നൊരു കീർത്തനം ചൊല്ലുന്നുണ്ട്. അത് കേട്ട് സന്തോഷത്തോടെ മുത്തശ്ശി അവിടേക്ക് വന്നു. ഇപ്പോഴാണ് കണിമംഗലത്തെ യഥാർത്ഥ മരുമകൾ എത്തിയത്. ഇനി ഈ കുടുംബത്ത് ഐശ്വര്യം മാത്രമേ ഉണ്ടാകൂ എന്നൊക്കെ മുത്തശ്ശി പറയുന്നു. നീ ഈ കുടുംബത്തിലുണ്ടാകുമ്പോൾ ദൈവം ഈ കുടുംബത്തിന് കാവലിരിക്കും, അത് എനിക്ക് ഉറപ്പാണെന്നൊക്കെ മുത്തശ്ശി പറയുന്നു. ഇനി മുതൽ പൂജാമുറി ഒരുക്കലും വിളക്ക് കത്തിക്കലൊക്കെ ഞാൻ ചെയ്തോട്ടെ മുത്തശ്ശി എന്ന് രാധിക ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നു, അത് മോളുടെ അധികാരമല്ലേ, അവകാശമല്ലേ, നിന്റെ പ്രാർത്ഥന കേൾക്കാതിരിക്കാൻ ഒരു ദൈവത്തിനും സാധിക്കില്ലെന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. ശേഷം സുകുമാരിയമ്മയെ കാണിക്കുന്നു. സുകുമാരിയമ്മയ്ക്കും ഇതുപോലെ അവിടെ ഒരു ചികിത്സയിൽ തന്നെയാണ്. ഒരു കഷായം കൊടുക്കുന്നുണ്ട് തിരുമേനി. എനിക്ക് വേണ്ട എന്ന് സുകുമാരിയമ്മ, കുടിച്ചില്ലെങ്കിൽ ബലമായി ഞാൻ കുടിപ്പിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. കുടിക്കമ്മയെന്ന് തന്ത്രി പറയുകയും സുകുമാരിയമ്മ അത് വാങ്ങിക്കുകയും ചെയ്യുന്നു. മണത്ത് നോക്കിയപ്പോൾ സുകുമാരിയമ്മയ്ക്ക് അതൊട്ടും ഇഷ്ടമായില്ല. യശോദയും തന്ത്രിയും കൂടി നിർബന്ധിച്ചപ്പോൾ സുകുമാരിയമ്മ ആ കഷായം കുറച്ച് കുടിച്ചിട്ട് ബാക്കി ഛർദ്ദിക്കാൻ വരുന്നത് പോലെയൊക്കെ കാണിക്കുന്നത് കൊണ്ട് തന്നെ അത് അവിടെ വെച്ചു. ഇത് കുടിച്ചില്ലെങ്കിൽ എനിക്ക് ബലം പ്രയോഗിക്കേണ്ടി വരും എന്ന് വീണ്ടും ആ തിരുമേനി പറയുന്നുണ്ട്. അതുകൊണ്ട് സുകുമാരിയമ്മ വീണ്ടും ആ മരുന്നെടുത്ത് വേറെ നിവർത്തിയില്ലാതെ അത് കുടിച്ചു. കുറെ ഓക്കാനിക്കുകയും ചെയ്യുന്നു. ഇനി ധാരയാണ് ഇവിടെ കിടക്കാൻ പറയുന്നുണ്ട്. കോര ഒന്ന് പോ അവിടുന്ന് എന്ന് സുകുമാരിയമ്മ. കിടക്കമ്മ, അസുഖം മാറണ്ടേ എന്ന് തന്ത്രിയും യശോദയും പറയുന്നു. എന്റെ ദൈവമേ എന്നൊക്കെ പറഞ്ഞ് വേറെ നിവർത്തിയില്ലാതെ അവിടെ കിടക്കുകയാണ് സുകുമാരിയമ്മ. തുടർന്ന് ചായയുമായി മുറിയിലേക്ക് വന്നിരിക്കുകയാണ് രാധിക. വരുൺ നല്ല ഉറക്കത്തിലാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.